Hello, good morning guys. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ 5-ാം തീയതി എന്തോ ആയിട്ട് നിർത്തി പോകുന്നതായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഒരു ചൊവ്വാഴ്ചയൊക്കെ വർക്കിന് ഇറങ്ങും. നാളെ എറണാകുളത്തേക്ക് വരാനൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇപ്പോൾ വീട്ടിലുള്ളത്, പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ ഞാൻ കമൻറ്റുകളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുണ്ട്, uber ഓടാൻ ഏത് വണ്ടിയാണ് നല്ലതെന്നുള്ളൊരു ചോദ്യം ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ചിലവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ള ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ ഒരു കാര്യം കാട്ടിത്തരാം. uber ബുക്ക് ചെയ്യുന്ന രീതി ഞാൻ കാട്ടിത്തരാം. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ എൻ്റെ നാട്ടിൽ ലോക്കൽ ട്രിപ്പുകൾ കിട്ടൂല. അതുകൊണ്ട് ഞാൻ അവിടെ ഉള്ളൊരു സ്ഥലം തന്നെ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്യണ പോലെ കാണിച്ചു തരാം. ഇതിപ്പോൾ പെരിന്തൽമണ്ണയാണ് കിടക്കുന്നത്. ഇവിടുന്ന് ഇന്റർസിറ്റി മാത്രമേ കിട്ടുള്ളൂ. ജസ്റ്റ് നമുക്ക് കലൂരിൽ നിന്ന് കാക്കനാട് അടിക്കാം. കാക്കനാട് അതെ വേണ്ട, എടച്ചിറ ഇട്ടിട്ടുണ്ട്. കാക്കനാട് തന്നെയാണ്. അതിൽ നമുക്ക് കാണാൻ കഴിയും ഈ uber ഗോ. ഇതാണ് നമ്മൾ ഓടുന്ന വണ്ടി. ഏകദേശം ഒരു വാഗനർ, ഇയോണ്, അൾട്ടോ അങ്ങനത്തെ ഒരു കാറ്റഗറി വരുന്ന വണ്ടികളാണ്. സെഡാ, ഡിക്കി സ്പേസ് ഇല്ലാത്ത വണ്ടികളാണ് ഇത് വരുന്നത്. പിന്നെ 229 രൂപ. ഓട്ടോക്ക് 241 ആട്ടോ, ഓട്ടോ കൂടുതലാണ്. പിന്നെ ഗോ സെഡാന് 227, അതിനും കുറവാണല്ലോ, മറ്റേതിനാണ് കൂടുതൽ. അപ്പോൾ ഇതൊക്കെ തോന്നുന്നത് കസ്റ്റമറിന് പ്രൊമോഷനായിരിക്കും. എനിക്ക് പ്രൊമോഷനായിരിക്കും ചിലപ്പോൾ. സെഡാൻ്റെ വണ്ടി ഡ്രൈവറിന് അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതിന് ഓരോന്നിനും ഇങ്ങനെ കൂടി വരിക. അതിനിപ്പോൾ 232, ഇത് സെഡാൻ്റെ കൂടി. പിന്നെ അതിലാട്ടിലും കൂടുതലാണ് 393 എക്സൽ വണ്ടി. ഈ എക്സൽ പറയുന്നത് 7 സീറ്റ് വണ്ടിയാണ്. ഇന്നോവ, എർട്ടിഗ അങ്ങനത്തെ. പ്രീമിയർ പറയണത് സെഡാന് മുതൽ പ്രീമിയർ കിട്ടും. ഇപ്പോൾ ഈ എക്സൽ എടുത്തു കഴിഞ്ഞാൽ, എക്സലാണ് നമ്മളെ വണ്ടി എന്നുണ്ടെങ്കിൽ നമുക്ക് 393 രൂപ കിട്ടും. അപ്പോൾ ഏറ്റവും നല്ല വണ്ടി മറ്റേ എക്സലാണ്. പിന്നെ എക്സൽ എടുത്തു കഴിഞ്ഞാൽ ഇതിന് താഴത്തോട്ടുള്ള എല്ലാ കാറ്റഗറിയും നമുക്ക് വലിയ വണ്ടിക്ക് കിട്ടും. അതായത് പ്രീമിയർ കിട്ടും, സെഡാൻ്റെ ട്രിപ്പ് കിട്ടും, uber ഗോൻ്റെ ട്രിപ്പ് കിട്ടും. ഈ എക്സൽ വണ്ടികൾ ചില സമയത്ത് uber ഗോ വരെ ഓടുന്നവരുണ്ട്. അപ്പോൾ കൂടുതൽ പേരും സെഡാനും പ്രീമിയറും എക്സലാണ് ഓടല്. uber ഗോ അത്രയും താന്ന റേറ്റ് ആണല്ലോ, അതുകൊണ്ട് അവർ അങ്ങനെ ഓടാറില്ല. എന്നാലും ചിലർ ഓടുന്നവരുണ്ട്. പിന്നെ സെഡാൻ വണ്ടി, ഇതിൻ്റെ താഴെയുള്ളത് സെഡാൻ വണ്ടി. സെഡാൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പ്രീമിയറും കിട്ടും, uber ഗോയും കിട്ടും. പിന്നെ uber ഗോ ആണെങ്കിൽ uber ഗോ മാത്രം. uber ഗോയും പിന്നെ നമ്മളെ പ്രൊഫൈലിൽ എന്തൊക്കെ നമ്മൾ കണ്ട ഇന്റർസിറ്റി ഉണ്ടാവും. ഇതാ ഇന്റർസിറ്റി ഉണ്ട്. അതിപ്പോൾ ഞാൻ ഇന്റർസിറ്റിൻ്റെ സ്ഥലത്തായതുകൊണ്ട് ഇവിടെ ലോക്കൽ ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കലി uber ഗോൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ പോയി. uber ഗോ ഉണ്ടാവും, ആക്സസ് ഉണ്ടാവും, റെന്റൽ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ഉള്ള ട്രിപ്സ്, ഇന്റർസിറ്റി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. സെഡാൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ uber ഗോ സെഡാനൊന്നും ഉണ്ടാവും, പ്രീമിയറും ഉണ്ടാവും. പിന്നെ എക്സൽ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ എക്സൽ എന്നുള്ളൊരു ഓപ്ഷനും ഉണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലത് എക്സൽ ആണ് സംഭവം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ.
പക്ഷേങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സെഡാനായിരിക്കും ഒന്നുകൂടെ നല്ലത്. കാരണം നമ്മൾ ഈ വാഗനർ ഉണ്ടല്ലോ, വാഗനറിനെക്കാട്ടിലും 1 ലക്ഷം 1.5 ലക്ഷം തോളം കൂടുതലുള്ളൂ സെഡാൻ്റെ വണ്ടിക്ക്. അപ്പോൾ സെഡാന് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെഡാൻ്റെ ട്രിപ്പും കിട്ടും, പ്രീമിയറും കിട്ടും, പിന്നെ പാക്കേജ് സമയങ്ങളിൽ നമുക്ക് പാക്കേജും കിട്ടും. പക്ഷേങ്കിൽ ഈ പാക്കേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ വണ്ടി CNG ആവാൻ പാടില്ല. CNG ആയാലും കിട്ടും, പക്ഷേ കുറവായിരിക്കും. ഡീസൽ വണ്ടി അല്ലെങ്കിൽ അവർ ഈ സെഡാൻ വിളിക്കണത് എന്തിനാ? ഡിക്കി സ്പേസ് കിട്ടാനാ. അപ്പോൾ uber അവിടെ ഓടുന്ന കുറേ വണ്ടികൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. ചിലർ കാരിയറൊക്കെ വെച്ചിട്ടാണ് പോണത്. പക്ഷെ ചില കസ്റ്റമറിന് കാരിയർ ഇഷ്ടപ്പെടില്ല, കാരണം അവരെ ലഗേജ് മഴയും കാര്യങ്ങളൊക്കെ കൊള്ളുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ സെഡാൻ ബുക്ക് ചെയ്യണത് ഡിക്കി കിട്ടാനാ. അപ്പോൾ അവിടെ എറണാകുളത്തൊക്കെ പറഞ്ഞാൽ ഡിക്കിയുള്ള വണ്ടി വിളിച്ചു കഴിഞ്ഞാലും അതിൽ CNG കുറ്റി ഉണ്ടാവും. അതങ്ങനെ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട്. എന്നാലും ചിലവരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ സെഡാൻ വണ്ടി എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ അവിടെ ടൗണിൽ ഓടുമ്പോൾ നമുക്ക് CNG ഉണ്ടെങ്കിൽ ഒന്നുകൂടി ലാഭമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും CNG വണ്ടി എടുക്കുള്ളൂ. അവിടെ സെഡാൻ ഉണ്ടെങ്കിൽ CNG വണ്ടി എടുക്കുന്നുള്ളൂ ആൾക്കാർ. അപ്പോൾ അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെഡാനാണ് നല്ലത്. കാരണം ഡിക്കി സ്പേസിൻ്റെ സെഡാൻ്റെ ട്രിപ്പും കിട്ടും, മറ്റേ ഇതും കിട്ടും, പ്രീമിയർ എന്നുള്ള ഓപ്ഷനും കിട്ടും. എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12-13 ലക്ഷം ഉറുപ്പ്യ ഉണ്ട് മറ്റേ RTAക്ക് പൈസ. ഇപ്പം എൻ്റെ കാർ ഓണർ ഉണ്ടല്ലോ, എൻ്റെ കാർ ഓണർ പഴയ ഓണർ തന്നെയാണ്, RC change ആക്കിയില്ല. അപ്പോൾ ഇപ്പോൾ അടുത്ത് ഞാൻ ആലുവെന്ന ആളെ കണ്ടിരുന്നു, ആള് പുതിയ RTA എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളും പറഞ്ഞു, ഞാൻ ചോദിച്ചു, ആളെ ഊബറിൻ്റെ അക്കൗണ്ട് പോയതാട്ടോ. കുറേ ദിവസം ഉപയോഗിക്കാൻ നിന്നപ്പോൾ അക്കൗണ്ട് എന്തോ ഫ്രീസായി പോയി. പക്ഷേ ഇപ്പോൾ ഓപ്പൺ ആക്കാൻ പറ്റണില്ല. ആളിവിടെ സപ്പോർട്ടിങ് ഓഫീസിൽ പോയപ്പോൾ അവിടെ നിന്ന് ബാംഗ്ലൂർ പോകണമെന്ന് പറഞ്ഞു. അവിടെ പോയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു, ഇത് ഇങ്ങോട്ട് വിടേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ചെറിയ പ്രശ്നമുള്ളൂ. പക്ഷേ എന്തോ വെച്ചാൽ അവരിങ്ങനെ പോയ അക്കൗണ്ട് കാര്യങ്ങളൊന്നും അവർ ഓപ്പൺ ആക്കി കൊടുക്കുന്നില്ല. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കുറേ ഡ്രൈവർമാർക്ക് ഇപ്പോൾ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ആള് മറ്റേ yathri, അതുപോലെ ഓല, rapido അങ്ങനത്തെ ആപ്ലിക്കേഷനൊക്കെയാണ് ആൾ ഓടുന്നത്. എന്നാലും uber ഓടുകയാണെന്നുണ്ടെങ്കിലും uber ഓടുന്നവരാണെങ്കിലും അവർക്ക് ഈ എക്സലിൻ്റെ ട്രിപ്പ് ഒരു ദിവസം ചിലപ്പോൾ 4 എണ്ണോ 5 എണ്ണോ അല്ലെങ്കിൽ 3 എണ്ണൊക്കെ കിട്ടുള്ളൂ ചിലപ്പോൾ. അപ്പോൾ എന്നോട് കാർ ഓണർ പറഞ്ഞത്, മറ്റേ എൻ്റെ വണ്ടി ഓണർ പറഞ്ഞത്, ചിലപ്പോൾ ഞാൻ uber ഗോയും കൂടി ഓടലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടി അവിടെ ഉണ്ട്. അപ്പോൾ എക്സലിൻ്റെ ട്രിപ്പ് വളരെ കുറവാണ്. അത്രയും ലക്ഷം പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് നമുക്ക് വലിയൊരു ലാഭം ഉണ്ടാവില്ല. പിന്നെ വല്ല പാക്കേജ് ട്രിപ്പ് കിട്ടിയാൽ നമുക്ക് കുഴപ്പമില്ലാതെ കിട്ടും. പക്ഷേ പാക്കേജിനൊക്കെ നമുക്കൊരു സീസൺ ഉണ്ട്, ആ സീസണിൽ മാത്രമേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ uber ഓടാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ സെഡാൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാഗനറിനെക്കാട്ടിലും 1 ലക്ഷം 1.5 ലക്ഷം തൊട്ട് കൂടുള്ളൂ. അപ്പോൾ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. മറ്റേ 12-13 ലക്ഷം കൊടുത്തിട്ട് അതിന് വലിയൊരു ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ ആൾക്ക് കൂടുതൽ ട്രിപ്പ് കിട്ടണ പറഞ്ഞാൽ സെഡാൻ്റെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ സെഡാന്, പ്രീമിയർ, പിന്നെ എക്സലും ഞാൻ പറഞ്ഞില്ല 3-ഓ 4-നൊക്കെ കിട്ടണുള്ളൂ. കൂടുതൽ സെഡാൻ്റെ ട്രിപ്പ് എന്നാ പറഞ്ഞത്. അപ്പോൾ സെഡാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. വണ്ടി എടുക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സെഡാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനും സെഡാൻ എടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് വീട്ടിൽ ലോണിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വല്ലാതെ സമ്മതിക്കാത്തൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഡൗൺ പേയ്മെൻ്റ് ഒക്കെ കൊടുക്കാത്തൊരു രീതിയിൽ വണ്ടി കിട്ടിയപ്പോൾ ഞാൻ വേഗം വാഗനർ എടുത്തതാണ്. കിട്ടണ ഔട്ടേ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് ഞാൻ വാഗനർ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ സെഡാൻ എടുക്കാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടി എടുക്കാൻ uber ഓടാനൊക്കെ വല്ല താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെഡാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അതാണ് നല്ലത് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഏതാ നോക്കിയിട്ട് നിങ്ങളെ സാമ്പത്തികത്തിനൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് വണ്ടി എടുക്കുക.